അവർ രാത്രിയിൽ ഉറങ്ങുന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നു. രാഷ്ട്രമാണ് അവർക്ക് പ്രഥമം, മറ്റെല്ലാം പിന്നീടാണ്. അതിർത്തിയിൽ നിൽക്കുമ്പോൾ മഴയോ മഞ്ഞോ കൊടുങ്കാറ്റോ ഒന്നും അവർക്ക് പ്രശ്നമേയല്ല. ധൈര്യം, അച്ചടക്കം, ദേശസ്നേഹം ഇതെല്ലാം ചേർന്നതാണ് ഒരു സൈനികന്റെ ഹൃദയം. യൂണിഫോം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മതമില്ല, ജാതിയില്ല. അവർക്ക് ഒരേയൊരു വികാരമേയുള്ളൂ, ഒരേയൊരു പേരേയുള്ളൂ, ഇന്ത്യൻ. അവരുടെ വീര്യമാണ് ഈ രാജ്യത്തിന്റെ അഭിമാനം. അവരുടെ ത്യാഗമാണ് ഈ രാജ്യത്തിന്റെ ജീവൻ. ഏത് നിമിഷവും വെടിയുണ്ടകൾ തന്റെ നെഞ്ചിൽ തുളഞ്ഞു കയറാമെന്നും അറിയാം. എന്നാലും നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ് സൈനികർ. അവർ ഈ രാഷ്ട്രത്തിന്റെ ജീവനാണ്. നമ്മുടെ എല്ലാം ജീവനാണവർ. ഋഷി രാജലക്ഷ്മിയെ പോലെയുള്ള ധീര സൈനികർ തലയെടുപ്പോടെ നടക്കുന്നത് കാണുമ്പോൾ നമ്മുടെ തലയും ഉയരും അഭിമാനം കൊണ്ട്. അദ്ദേഹവും നമ്മളും ഭാരതീയരാണെന്ന അഭിമാനം കൊണ്ട്. ജയ് ഹിന്ദ്.